കുറച്ചുകൂടി ആവണ്ടല്ലേ?
ഇപ്പുറത്തെ സൈഡ്.
അപ്പോൾ ഊത് മുറിച്ചിട്ടുള്ള വിശദ വീഡിയോ ആണ് ഇതിലിടുന്നത്. ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒന്നായിട്ട് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ വലിയ ലെങ്തി വീഡിയോ ആകും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കഷ്ണം കഷ്ണമായിട്ട് ഇട്ടത്. അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വലിയ ഊതിൻ്റെ ഓരോ സ്റ്റെപ്പും ഞാനിവിടെ വിശദീകരിച്ച് ഇടുന്നുണ്ട്. എന്ത് കിട്ടി, ഇനി എന്ത് കിട്ടും, എല്ലാം ഇതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കഴിഞ്ഞാൽ അത് വാറ്റുന്നതും അതിൽ നിന്ന് എടുക്കുന്ന അത്തരെടുക്കുന്നതും എല്ലാം ഞാൻ ആ കമ്പനിയിൽ പോയിട്ട് ലൈവ് ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വെട്ടുന്നതിന് മുൻപേ ഒരു മരം നട്ടുപിടിപ്പിക്കുക, എന്നിട്ടാണ് ഇതിനെ വെട്ടുന്നത്. നേരത്തെ ഒരു മരം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് മുറിക്കുമ്പോൾ 10 എണ്ണം നടണം എന്നാണ് എൻ്റെ ആവശ്യം. അതിന് ഒരു 10 എണ്ണം ഞാൻ ഓൾറെഡി നട്ടിട്ടുണ്ട്. ഇത് ഇവരുടെ സന്തോഷത്തിന് ഒന്ന് വെട്ടുമ്പോൾ ഒരെണ്ണം ഇവിടെ നട്ടുപിടിപ്പിക്കാൻ പോകണം. ഇതാ, ഇത് ഇവരെന്നെ കൊണ്ടുവന്നതാണ്. ഇത് ഏതാ വർഗം ഇടുന്നത്? ഏത് ഐറ്റംസാണ് ആ തെയ്യ്? മലയ്യനെ, മലാക്കൻ. ആ മലാക്കൻ. അപ്പം അതും മലേഷ്യല്ലേ നമ്മുടേതും? ക്രസന്ന.
നമ്മളെ
നിങ്ങളെ വീട്ടിലുള്ള ആ സാധനമാണോ? ആ ആ ആ അന്ന് മുറിച്ച് ഊത് കിട്ടിയ ആളാണ് ഇരിക്കുന്നത്. ഞാൻ കണ്ടതാണ്. ആ ഊത് കൊടുത്തിട്ടുണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒക്കെ നമുക്ക് ലൈവിലൂടെ ആ നേരത്തെ പിന്നെ കാണിക്കാം. ഓക്കെ.
ആ, ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ ഊത് വെച്ച് നട്ടുപിടിപ്പിച്ച് 10-20 കൊല്ലം തീറ്റി പോറ്റിയ അച്ചായനാണ്. അദ്ദേഹത്തിന്റെ ഊത് മുറിച്ചു. ഇന്ന് ഊതിലൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണത്. അദ്ദേഹം തന്നെ ആവട്ടെ തെയ്യ്, അദ്ദേഹം തന്നെ ആവട്ടെ തെയ്യ്. വിളിച്ചോ. അങ്ങനെ അച്ചായന്റെ കൈ കൊണ്ട് തന്നെയാണ് ഇത് വെക്കണത്. കാരണം ഒരു എക്സ്പീരിയൻസ്ഡ് കൈയാണത്. അച്ചായന്റെ ഊതും കേട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരും. 500 തൈ വീണ്ടും വെച്ചിട്ടുണ്ട്. അതാണ് അച്ചായൻ. ഇപ്പൊ ഊത് വിറ്റിട്ടല്ലേ നിങ്ങളുടെ അത്യാവശ്യ വരുമാനം ഊതിന്നല്ലേ? നല്ല വരുമാനം കിട്ടിയിട്ടുണ്ട്. അടിപൊളി. അവിടെ വരട്ടെ. നിങ്ങളൊക്കെ സാക്ഷികളാണ്. ഇത്രയും ആളെ കൂട്ടുന്നതാണ് അച്ചായൻ അത് പറയുന്നത് തന്നെ. അപ്പൊ മുറിക്കാൻ കയറുകയാണ്.
ഞങ്ങൾ ഈ പരിപാടി കാണലോടത്തിട്ട് 4-5 കൊല്ലേക്കുന്നു. വിചാരിക്കും ഒന്ന് ഇവിടെ വരണം എന്നൊക്കെ.
ഒരു മനുഷ്യന്റെ കാല് പോലെ നല്ല രസമുണ്ട് കേട്ടോ. ഒരാൾ നിൽക്കണ പോലെ. ഇത് നശിപ്പിക്കലട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇത് ആർട്ടികളാണ്.
ഇവിടെ നോക്കി നോക്ക്, ഈ ഒരു പാർട്ടിലൊക്കെ ഇങ്ങനെയാണ് ഊതുണ്ടാവുക. ഊത് എല്ലാ ഭാഗത്തും ഉണ്ടാവും എന്നുള്ളത് ഇല്ല. ഊത് ഇങ്ങനെ കിട്ടുള്ളൂ നമുക്ക്. ഇതാണ് ഇത് ഊത്. ഇത് ഇനി ക്ലീൻ ചെയ്ത് എടുക്കുന്നിടത്താണ് അതിന്റെ മെയിൻ പ്രോസസ്സ് ഇരിക്കുന്നത്.
ആ, അതെ അതെ.
ഇതാണ് ഊത്. അപ്പൊ ഇത് ഊതില് എല്ലാ പാർട്ടിലും ഊതുണ്ടാവുന്നില്ല. അതാണ് അതിന്റെ ചില ഭാഗത്ത് ഇപ്പോ അതാണ് അതിന്റെ വാല്യൂ ആയിട്ട് വരുന്നത്. ഇതിപ്പോ കാർവ് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കണമെങ്കിൽ ഉള്ളൊരു പണിയില്ലേ, അത്
സമയം, ലേബറാണ്, ലേബർ ചാർജ് കൂടുകയാണ്.
ലേബർ ചാർജ് അവിടെയാണ് ഇത് കൂടുന്നത്. ഇതിനൊരു
ഒരു ജീവുള്ള പുഴു ഈ ഊതിന്റെ ഉള്ളിൽ നിന്ന് വന്നു. ഇതാണ് ഇതിന്റെ നല്ല ലക്ഷണം അല്ലേ?
ആ, അപ്പൊ ഇത് വെറും വണ്ട് വരണം എന്നുള്ളതൊന്നും അതിന്റെ പാർട്ടല്ല.
അല്ല അല്ല അല്ല.
ഇതിനെന്തെങ്കിലും ആക്രമിക്കപ്പെട്ടാലും എന്തുണ്ടാവും? ഊത് ഉൽപ്പാദിപ്പിക്കപ്പെടും.
അതാ, ഇവിടെ ഉണ്ട്.
ഈ ഭാഗമൊക്കെ നോക്കൂ. ഇത് നമുക്ക്
കുന്നുംപുറം. നിങ്ങളെ ഊതുമരമുള്ള ആൾക്കാരാണോ? കണ്ടിട്ട് വന്ന ആൾക്കാർ. ഓക്കെ. ഈ വന്നവരൊക്കെ അത്യാവശ്യമുള്ളൊക്കെ ഊതുമരമുള്ള ആൾക്കാരാണ് വന്നേക്കണത്. വലൈക്കും അസ്സലാം. ഡ്യൂട്ടി എടുക്കും, മരം മുറിക്കും. മറ്റുള്ളവർ അവരുടെ ഡ്യൂട്ടി എടുക്കും. ആളുകൾ കൂടി കൂടി വരും കേട്ടോ. ഒരു വലിയതാണ് ഇപ്പൊ അയാൾ എടുക്കണേ. അത്യാവശ്യം ഡേഞ്ചറാണ്. ഇല്ല, കുഴപ്പമില്ലാണ്ട് നിലം പൊത്തി. ചൈനക്കാരൻ്റെ കൈ കിട്ടിയാൽ ഇതൊന്നും വേസ്റ്റല്ല. അവരാണ് ഇതിൻ്റെയൊക്കെ വിദഗ്ധർ. ചൈനയിലൊക്കെ ചായ എന്ന് പറയുന്നത് വെറും പിന്നെ ചായപ്പൊടി ചായ അല്ല. പൂക്കളെ കൊണ്ട്, ഇലകളെ കൊണ്ട്, മരത്തിൻ്റെ തൊലികളെ കൊണ്ട്, മരത്തിൻ്റെ എസൻസ് ഉപയോഗിച്ച് ഇതൊക്കെ ഇപ്പോൾ ചൈനക്കാർ ചായ ഉണ്ടാക്കും. അതുപോലെ നമുക്കും എന്തുകൊണ്ട് ഇന്ത്യയിൽ, കേരളത്തിൽ ഇതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൂടാ? മരുന്നിന് എന്തൊക്കെയോ മരുന്നിന് ഇയാൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്കറിയില്ല എന്താണെന്നുള്ളത്. അവർ കൊണ്ടുപോകുന്നുണ്ട് പലയിടത്തും. ഇത് ഇപ്പോൾ തൃശ്ശൂർ മണ്ണുത്തിയിലൊക്കെ ഇതിൻ്റെ റിസർച്ച് തുടങ്ങിയിട്ടുണ്ട്. അഗ്രികൾച്ചറൽ സ്റ്റുഡൻസ് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ റിസർച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ PhD എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
കിട്ടിയൊരു ഭാഗമാണ് ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലേ ഉസ്ലാ?
അവരിങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക്
ആ മൂപ്പര് ഒരു ലോറിയേറ്റാ വന്നിട്ടുള്ളത്. കയറ്റാനുള്ള ആൾക്കാരെ കിട്ടണില്ല, അതുകൊണ്ട് കാത്തിരിക്കാണ്.
ഒരു ചെറിയ പീസ് കൊടുത്ത.
ഇതാ ഒരു വീഡിയോ ഉണ്ട്, വീഡിയോ കോളാ. അതാ ഒരു പീസ്, ഒരു പീസ്, ഒരു പീസ് കൊടുത്ത്.
ഇതെന്തിനാ? ഇത് വെള്ളയാണ് കാതലിനോടത്ത്.
അല്ല. അപ്പോൾ ആസാമിന്ന് ഒറിജിനലായിട്ട് ഇറക്കുമതി ചെയ്തതാണ് ആര്? ഇവനെ മുഹമ്മദ് സെയ്ദുൽ ഇസ്ലാം മുഹമ്മദ്.
സൈദുൽ ഇസ്ലാം അല്ലേ? ഇസ്ലാം.
അവനാണ് അവിടെ ഷോപ്പിൽ ഞാൻ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവന് കാടുകളിലൊക്കെ അവിടെ ഇതന്നെ ആയിരുന്നില്ല അവൻ്റെ വർക്കല്ലേ.
അതെ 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 അതെ.
അവനിപ്പോൾ ഇതിങ്ങനെ ചെയ്യാണ് കണ്ടോ, ഇതിങ്ങനെ കർവ് ചെയ്ത് കർവ് ചെയ്ത് കർവ് ചെയ്ത് അതിൻ്റെ അതൊക്കെ അങ്ങട് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ആ സാധനം അങ്ങട് എടുക്കും.
ഇതിപ്പോ കാണാം. ഇപ്പൊ ഒരു രണ്ട് നമ്മൾക്ക് എന്താണ് ഊത് കിട്ടണെന്നുള്ളത്.
ആ മെറ്റീരിയൽ മാത്രം എടുക്കില്ല.
അതത് മാത്രം അതിനാണല്ലോ കൂടുതൽ വില അതാ ഈ എടുക്കുന്ന സാധനം.
ഊതില്ലെങ്കിൽ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
आप कितने साल इसमें एक्सपीरियंस हो गया?
എന്താ കിട്ടാന്നുള്ളത് നമുക്ക് മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാം ഇൻഷാ അല്ലാ.
हम लोग छोटा से।
बचपन में।
കുഞ്ഞു കുട്ടിയാകുമ്പോ തന്നെ തുടങ്ങിയതാണ്. പിന്നെ അത് ഊതിൽ നിന്നാണ് വളർന്നതാ.
ഇവര് നമ്മളെ കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് കച്ചവടത്തിൽ ഉഷാറുണ്ടാവുള്ളൂ കേട്ടാ.
അതെ അതെ.
ഇവർക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്.
ड्रिल मशीन की है ना?
ആ
ഇത് ഇപ്പൊ ഈ മരം കട്ട് ചെയ്യുമ്പോൾ കിട്ടിയ പൊടികളാണ്. ഇത് നമുക്ക് വളരെ, ഇതിപ്പോ ഏകദേശം ഒരു 100 ഗ്രാം ഉണ്ടാവും. ഇത് നമുക്കിതിൽ ഒരു 50 ഗ്രാം കുന്തിരിക്കവും പിന്നെ ഒരു ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഫ്രഗ്രൻസ് അതും മിക്സ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും വളരെ എളുപ്പത്തിൽ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ ഉണ്ടാ.
എല്ലാവർക്കും ഓരോരോ പീസ് കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ബിസ്മില്ലാ. കിട്ടിയില്ലേ? വലിയ പീസ്. വലിയ പീസ്. ഇതെന്താ രസം, തോല് കൊടുക്കാനുള്ള പീസ്. ഇതൊന്ന് വന്നതല്ലേ? ഇങ്ങ കിട്ടിയില്ലേ? എടുത്തില്ലേ? ഓക്കെ, കിട്ടിയല്ലോ. അവിടെയും കിട്ടി. ഇനി എവിടെ? അവിടെയും കിട്ടി. നിങ്ങൾ കിട്ടിയില്ലേ? അവിടെയും കിട്ടി. കിട്ടി. ഓ, ഇവിടെയും കിട്ടി. ആ കണ്ടു, ഞാൻ എടുത്ത് കാണിച്ചു കാണിച്ചു. നല്ല നല്ല ഉഷാറുണ്ട്. ഇവിടൊക്കെ ഉണ്ട്. ആ, ഇവിടെയൊക്കെ സാധനം ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ സാധനം
നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ പ്രോസസ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന്
അനക്കും തരാം. ഇതാ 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 ഒരു യൂട്യൂബർ നമ്മളെ കൂടെ ഉണ്ട്. എന്താണ് എന്റെ ചാനലിന്റെ പേര്? സിയോടെക് ട്രാവൽസിന് ഇതാ കൊടുത്തു. എന്നാ വാങ്ങ്. ചാനൽ ലൈവായിട്ട് ചാനൽ അത് വാങ്ങി. ആയിലുണ്ട്. എത്ര കൊല്ലം ഇത്?
ഞാൻ 10 വർഷമായി.
ഈ വർഷം ആ ഇതിന്റെ പീസ് എടുത്തേ. അങ്ങനെ ഇതിൽ ആണി അടിച്ച്.
അതിലാണ് അടിച്ചു. ഞാൻ തൃശ്ശൂരുള്ള ഒരാളെ യൂട്യൂബിൽ കണ്ടപ്പോഴേ ഞാൻ അയാളോട് വിളിച്ചു വെച്ചു.
ആണി അടിച്ച്.
അപ്പോൾ അയാൾ എന്നോട് അറിഞ്ഞ് പിന്നെ അത് നിങ്ങൾ മരുന്ന് ചെയ്യേണ്ട ആവശ്യമില്ല, അപ്പോൾ നിങ്ങൾ 2 ഇഞ്ചിന്റെ ആണി തുരുമ്പാക്കിയതിൻ്റെ ശേഷം 2 ഇഞ്ച് ഇടവിട്ടിട്ട് അടിക്കാൻ പറഞ്ഞു. 2 ഇഞ്ച്.
എന്നിട്ട് എത്ര കൊല്ലമായി അടിച്ചു വെച്ചിട്ട്?
അടിച്ചു വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ആണി അടിച്ചു കൊടുത്ത് നിർത്ത പീസാണ്.
അടിച്ചു കൊടുത്ത് നിർത്തി വെച്ചു.
അപ്പൊ ഇനി അടിച്ചോളിയാണ്.
അടിച്ചു കൊടുത്തല്ല, അതിന്റെ വേറെ ഭാഗത്ത് നിർത്തും.
അല്ലാത്ത ഇത് കത്തിച്ച് നോക്കിയില്ലേ?
അത് കത്തിച്ച് നോക്കി വാസന ഉണ്ട്. നിങ്ങൾക്ക് കത്തിച്ച് നോക്കാം.
മേടിച്ചിട്ടില്ല. ഞങ്ങളെപ്പോഴും പറയുന്ന പാർട്ട് എന്താന്ന് പറഞ്ഞാൽ, ഇത് ഈ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന ലാഭം, ഇത് ഊതുണ്ടായാൽ മാത്രമല്ല, ഊതില്ലെങ്കിലും ഊതിൻ്റെ മരം കൊണ്ട് ലാഭമുണ്ട്. അത് നമ്മളിപ്പോൾ ഇവിടെ പ്രോസസ്സ് ചെയ്ത് കാണിക്കും ഇൻഷാല്ല. ആ പാർട്ടിന് ഏകദേശം ഒരു 90 ഡേയ്സിന്റെ പ്രോസസ്സ് ഉണ്ടാവും നമുക്ക്, 90 ദിവസത്തെ. അതിൽ ഒരു ഊതുമരത്തിൽ നിന്ന് എന്തൊക്കെ കിട്ടി എന്നുള്ളത് നമുക്ക് കാണാം.
ഇപ്പൊ ഇട്ട പീസ് എന്നൊക്കെയല്ലേ?
ഇത് സാധ്യതയുള്ള ബിസിനസ്സാണ്. നമ്മളിത് എന്തൊക്കെ ഇതിന്റെ പ്രൊഡക്റ്റുകൾ ചെയ്യണം, ഇതിന്റെ ബൈ പ്രൊഡക്റ്റുകൾ ചെയ്യണം, അപ്പോഴാണ് നമുക്ക് വാല്യൂ ഉള്ളൂ. നമ്മളിപ്പോ ഇവിടുന്ന് ഇപ്പോൾ ആദ്യമൊക്കെ നമ്മൾ വിയറ്റ്നാമിക്കൊക്കെ സാധനങ്ങൾ അയച്ചിരുന്നു. അവരെന്താ പറയുന്നത്, നമ്മളെ വുഡ് എടുത്തിട്ട് വിയറ്റ്നാമി വുഡ് എന്ന് പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അത്രയും ക്വാളിറ്റി ഉണ്ട് നമ്മളെ വുഡിന്. അപ്പൊ നമുക്ക് ഇവിടെ ചെയ്യാവുന്ന പാർട്ട് നമ്മളെല്ലാവരും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കമ്പനി ഫുൾ സപ്പോർട്ട് ഉണ്ടാവും ഈ കാര്യത്തിന്. നമ്മൾ
ഇതാണ് ഈ കഥ. തൊടിയിലുണ്ടായ മരമാണ് വന്നിട്ടുണ്ട്. ഇതില് ഒരു ബ്രാഞ്ചാണ് മുറിച്ചിട്ടുള്ളത്. ഒരു ബ്രാഞ്ച് കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ഇനി അതിനെ കുറിച്ച് അറിയാൻ ആൾക്കാരെ പറയും അല്ലേ?
നാച്ചുറലായിട്ട് അതിൽ ഒരു മരത്തിന്റെ നാച്ചുറലായിട്ടുണ്ടായ ഒരു ആളാണ്. ഇനി മൂപ്പര് വീട്ടിലൊരു മരം കൂടി പറയാലോ അല്ലേ, നാച്ചുറലായിട്ട് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ 2 വർഷം കൂടി വെയിറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം പോയിട്ട് പറഞ്ഞു മൂപ്പര് സ്വന്തം ടൂൾ ഉണ്ടാക്കി. ആ ടൂള് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ ഇവിടെ ഉണ്ട്. അപ്പൊ ആ ടൂളും മൂപ്പര് ഉണ്ടാക്കി, മൂപ്പര് കാർവ് ചെയ്തു. മൂപ്പര് ആ കാർവ് ചെയ്ത് നാച്ചുറലായിട്ട് ഉണ്ടായതാ, അതിന് വാല്യൂ ഉണ്ടായിരുന്നു. മൂപ്പര് പറയാലോ അല്ലേ, നമുക്ക് GST ഒക്കെ നമ്മൾ പേ ചെയ്യുന്ന സാബു ചേട്ടൻ ധൈര്യമായി, അല്ല അത് പറയാ, GST tax ഒക്കെ പേ ചെയ്യുന്ന നമ്മൾ സാബു ചേട്ടൻ എന്ന കർഷകന് എന്താണ് കിട്ടി എന്നുള്ളത് ഇപ്പൊ ഊതുമായി ബന്ധപ്പെട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറയണ്ടല്ലോ. സാബു ചേട്ടൻ എന്താ കിട്ടി എന്നുള്ളത് ധൈര്യമായിട്ട് പറയാം.
അത് പറയാം. എനിക്ക് ആ മരത്തിൽ നിന്ന് എനിക്ക് 10.5 കിലോ ഫസ്റ്റ് ക്വാളിറ്റി സാധനം കിട്ടി.
മാഷാ അല്ലാ, മബ്രൂക്ക് മബ്രൂക്ക്.
10.5 കിലോ, 2 കിലോ എടുത്ത 1,800-ന്റെ ലെവല് സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട് ആ സാധനം. ഞാൻ വൈറ്റ്.
വൈറ്റ് കൂടിയത്.
ആ, വൈറ്റ്. അത് നാച്ചുറലാണ്. അത് നിങ്ങൾക്ക് കാണാം, നമ്മൾ കാണിക്കുന്നുണ്ട്.
വെള്ള ഉഡും കൂടെ കൂടിയ സൈസ് സെക്കൻഡ് ക്വാളിറ്റി ആയിട്ട് ഞാൻ മാറ്റി വെച്ചു. അതായത് ശിഖരങ്ങളിൽ നിന്ന് കിട്ടിയത്. ഈ നാച്ചുറൽ ആയതുകൊണ്ടുള്ള പ്രത്യേകത എന്നാ വെച്ചാൽ ഫുൾ റൗണ്ടിൽ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും കൂടുതൽ കിട്ടിയത്. ഇതിനെക്കാട്ടിലും വലിയ വണ്ണം ഉണ്ടായിരുന്നു. ഈ വണ്ണമുള്ള സൈസ് മരമായിരുന്നു. അത് മരം തന്നെ, ഇതേ ഊത് തന്നെ.
ഇതേ മരം തന്നെയാണ്. ഇതേ ഊതാണ്, ഇതേ നമ്മൾ
അറബിക്ക് സ്പോൺസർ അറബിക്ക് കൊടുക്കാനായിട്ട് 100 ഗ്രാം 50 ഗ്രാം ഒക്കെ ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഗ്രാമിന് അന്ന് 150 രൂപ കിലോയ്ക്ക് 1.5 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ സാധനം പുള്ളിക്ക് കൊടുത്തതും ഞാൻ എല്ലാവർക്കും കൊടുത്തതും ചില്ലറ കൊടുത്തതും ഹോൾസെയിൽ കൊടുത്തതും എല്ലാം.
നമ്മള് അത് കുഴപ്പമില്ല, നമ്മൾ കച്ചവടം ചെയ്യുന്ന ഇത് ഇവിടെ കച്ചവടം ചെയ്യാനല്ല.
ഞാനുള്ള സത്യമായിട്ടുള്ള
ഉള്ളത് പറയണ്ട. ഒരു മരത്തിൽ നിന്ന് സാബു ചേട്ടൻ എന്ത് കിട്ടിയെന്നുള്ളത് സാബു ചേട്ടൻ പറയണം.
ഇപ്പം ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാവുന്ന
അങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഇതിലേക്ക് വരാൻ.
അതെ അതെ, അത് ഞാൻ ക്ലിയർ ആയിട്ട് പറയാം.
കിട്ടിയില്ല എന്ന് പറഞ്ഞ ഒരാളെ നമ്മൾ ഇവിടെ ഉണ്ട്.
അതെ അതെ,
എനിക്ക് കിട്ടിയത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയതാണ് 100%. നിങ്ങൾക്ക് എപ്പോൾ വേണേലും എൻ്റെ വീട്ടിൽ വരാം. ഇപ്പോഴും അതിൻ്റെ കുറച്ച് പീസ് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. പുള്ളിക്കാരൻ തന്നെ കുറച്ച് എൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അറബികൾ വരുമ്പം ഒരു കർഷകൻ്റെ അടുത്തു നിന്ന് എടുത്തതാണ്, നല്ല കർഷകൻ അതിന് വേണ്ടിയിട്ട് പുള്ളി തന്നെ പറഞ്ഞ കാര്യമാണ്.
നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടത്. നല്ല ഗസ്റ്റുകളുണ്ട്.
ഒരു കഷ്ണം കിട്ടിയില്ലേ?
ഒരു കഷ്ണങ്ങൾ തന്നു, വലിയ സന്തോഷം കേട്ടോ.
ഇങ്ങ കിട്ടിയാ?
ഇനി കൊടുത്തിട്ട് അതിന്റെ റിസൾട്ട്.
അയ്യോ, അങ്ങൊക്കെ കിട്ടിയ ഒരു കഷ്ണം, ഒരു തേങ്ങ, ഒരു നല്ലൊരു രസമുള്ള ഒരു പീസ്.
എന്റെ വീട്ടിലുണ്ട്, പക്ഷെ അത് ഉണങ്ങി പോയിട്ടുണ്ട്.
അണങ്ങി പോയില്ലേ?
കുറേ ഉണ്ട്, പക്ഷെ നമുക്ക് ട്രീറ്റ്മെന്റ് ഒരുപാടുണ്ട് എന്നുള്ളൊരു
ഇവിടെ നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്യാൻ
ആ ഉണങ്ങിയതിനും വാല്യൂ ഉണ്ട്.
കുറച്ചുകൂടി എടുത്ത്, കുറച്ചുകൂടി എടുത്ത്, ഒന്നുകൂടി നോക്കാനുണ്ടാവും. ആ, അത് ഉണ്ടായിക്കോട്ടെ, അമ്മ വേർത്തണ്ട. അത് കാതലെടുത്തിട്ട് ഇട്ട ഒരു പീസാണ് അത്. മാഷാ അല്ലാ. ഇതിൽ ചെറിയ കരിഞ്ഞ മണം വരുന്നുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കൃതി നമ്മുടെ ഐതി നമുക്ക് സംഭാവന. മാഷാ അല്ലാ.
ഇതിൻ്റെ കൂടെ നമ്മളതിനൊരു
ആ, ഓ, ഇതിനകത്തുണ്ട്. Okay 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 okay.
ഇതേപോലെ ചായന്റെ ഇതേപോലെ നമ്മളിത് ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചതാണ്.
നമ്മൾ അച്ചായന്റെ സാധനം.
ഈ മരത്തിൽ ഫുള്ളായിട്ട് അങ്ങനെ കാണുമെന്നുള്ളത്.
അതിങ്ങനെ സ്ലൈസ് ആയിട്ട് കിട്ടില്ലേ?
അതെ അതെ അതെ.
ഇതാണ് സാധനം അല്ലേ?
സ്മെല്ലുണ്ടാവും ഇത്?
ആ സ്മെല്ലുണ്ടാവും.
അത് ഇങ്ങനെ ഉണ്ടാവില്ല, കരിക്കണോ?
അത് പുകയിച്ചാൽ മണം വരും. ഇത് ഇവിടെ ഇനാക്കുലേറ്റ് ചെയ്ത വുഡാണ്. നമ്മളെ നാട്ടിൽ അല്ല, നമ്മൾ ചെയ്തതല്ല, വേറെ ആൾക്കാർ ചെയ്ത് നമ്മളാണിപ്പോ ഇത്
ഇതൊന്നുകൂടി കാണുമ്പോൾ പ്രീമിയം തോന്നുന്നുണ്ടല്ലേ?
ആ, ഇത് പ്രീമിയം എന്ന് പറഞ്ഞാല് ഇത് ഇനാക്കുലേറ്റഡ് വുഡാണ്, ഇത് നാച്ചുറൽ വുഡാണ്. ഇതിന് നല്ല വാല്യൂ ഉണ്ട്.
രണ്ടിന് സ്മെല്ലിൽ മാറ്റം വരുമോ?
സ്മെല്ലിലും ക്വാളിറ്റിയിലും മാറ്റം ഉണ്ടാവും, നല്ല മാറ്റം ഉണ്ടാവും. ഇതൊക്കെ കേരളത്തിന്റെ ഊതാട്ടോ. ഈ കർഷകനൊക്കെ എന്ത് ചെയ്യുന്നത്, നമ്മൾ സൊല്യൂഷൻ കൊടുത്തിട്ടില്ല. നമ്മൾ ആ പാർട്ടിൽ ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ ഇതെന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഹംസക്കാരുടെ ചാനൽ.
രണ്ട് പീസ് ഞാൻ എൻ്റെ വീട്ടിൽ വച്ചു. ഇതിൽ നിന്നും കർവ് ചെയ്ത് എടുക്കാനുള്ള പരിപാടിയിലാണ്. ഇതാ ഇത്രേ ഭാഗമുള്ളൂ. ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഒരു പക്ഷേ താഴത്തേക്ക് ഇതേപോലെ ഈ ഒരുത്തിരി ഒരു ഏരിയയിലുണ്ടാവും. ഇവിടെ ഒരു ചെറിയ ഒരു ഏരിയ താഴത്തേക്ക് ഇവിടെ ഉണ്ട്. ഇതേപോലെ ഒരു ഏരിയ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇവിടെ ആ ഇഞ്ചക്ഷൻ വന്ന സൈഡ് ഇവിടെ ആയിരിക്കും. ഇത് താഴോട്ട് കർവ് ചെയ്തെടുക്കണം. അതൊക്കെ അവരെടുക്കട്ടെ. ഞാനിത് ഇവിടെ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ ആവശ്യത്തിനോ അല്ലെങ്കിൽ ചുമ്മാ ഒരു ഫാഷൻ, ഒരു സന്തോഷം. പിന്നെ ഓരോരുത്തർക്കും ഇങ്ങനെ വലിയ വലിയ ഇതുപോലത്തെ പീസുകൾ കൂടുതൽ എന്തിനു വേണ്ടിയിട്ട്? ഒരു തമാശ, ഒരു സന്തോഷം. ആരടുത്തുനിന്ന് ഒരു രൂപയും മേടിച്ചിട്ടില്ല സഹോദരങ്ങളെ. മൂന്നാല് ക്ലിപ്പിട്ട് അതിൽ പറയുന്നുണ്ട് ഈ ഇങ്ങനെ പീസാണ് കൊടുക്കുന്നത്, ആളെ പറ്റിക്കല്ലേ എന്ന്. ഈ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ പൈസ മേടിച്ചിട്ട് നമ്മളൊരു സാധനം കൊടുക്കുന്നതിലെ പറ്റിക്കുക അറിയാം. ഇവിടെ വെട്ടുന്നതിൻ്റെ ഒരു കഷ്ണങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറയുന്നത് പറ്റിക്കലാണോ? ഇതിൽ കമൻറ്റിലൊക്കെ അങ്ങനെ. അപ്പോൾ പറ്റിച്ച് ശീലമുള്ളവരായിരിക്കും അങ്ങനെ പറ്റിക്കുക എന്ന് പറയുന്നത്. എനിക്ക് ആ ശീലമില്ല. നമ്മളിവിടെ നിന്ന് മുറിച്ചു, അത് ഓരോ പീസ് കൊടുത്തു. ആരെ കയ്യിൽ നിന്നെങ്കിലും ഞാൻ ഈ വീഡിയോയിലൂടെ ഏതെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ആൾക്കാരുടെ എനിക്ക് പണം തരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടോ? ആരെ പറ്റിച്ചൊന്നുമില്ല. എൻ്റെ മരം, ഞാൻ നട്ടുണ്ടാക്കിയ മരം ഞാൻ വെട്ടി ഞാൻ അതാണ്ട് കൊടുക്കണീന് പറ്റിക്കുക എന്നാ പറയുക. അതിൽ ഊതില്ലെങ്കിൽ പറ്റിക്കുക എന്നാ പറയുക. അതിൽ ഊതുണ്ടോ ഇല്ലേ അതൊക്കെ ഓരോ യോഗ്യഭാഗ്യം. ചിലതിനൊക്കെ നല്ല മാർക്കുള്ളതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ആൾക്കാർ തിരഞ്ഞെടുത്ത് കൊണ്ടുപോയത് തന്നെയാണ് ചെറിയ പീസ്. ഈ മുന്നിലിപ്പോൾ ഈ പീസ് ഒന്നും ഇപ്പോൾ തൽക്കാലം ഞാൻ കൊടുക്കുമോ? ഇങ്ങനെ മുറിച്ച് കൊടുക്കാൻ പറ്റുമോ? അതൊന്നും ഒരിക്കലും സാധിക്കൂലല്ലോ. അപ്പോൾ ഊതിൻ്റെ പൊടിയും അല്പം കുന്തർക്കവും ഇട്ട് ഇതാ പുകച്ചു. സോൾഡറിങ് അയൺ ഒരു 25 വാട്ട്സിൻ്റെ സോൾഡറിങ് അയൺ അവിടെ വെച്ച് കണ്ടോ, സംഭവം നേക്കായി, സംഭവം നേക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുന്തർക്കും മറ്റേ ഊതിൻ്റെ പൊടിയും കൂടി ചേരുമ്പോൾ ഒരു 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 പ്രത്യേക അനുഭൂതി വരുന്നുണ്ട് കേട്ടോ. അതിൽ ചെയ്യാൻ പോണത് അത് വാറ്റുകയാണ്. അത് വാറ്റിട്ടുണ്ട് അത്തറെടുക്കുന്നതും അതേപോലെ അതിൽ നിന്ന് ബഹൂർ ഉണ്ടാക്കുന്നതും ഇൻഷാ അല്ലാ എങ്ങനെയാണത് ബഹൂർ ഉണ്ടാക്കുക, എങ്ങനെയാണ് അത്തറെടുക്കുന്നതെന്നുള്ള വീഡിയോസ് അടുത്ത ഓരോ എക്സ്പെരിമെൻറ്റ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ട് തരാം.